ഹരേ കൃഷ്ണ, കൃഷ്ണം വന്ദേ ജഗദ്ഗുരും. എല്ലാവർക്കും നമസ്കാരം. ഗുരുകുലം യൂട്യൂബ് ചാനലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞാൻ ഇന്ന് പറയുവാൻ പോകുന്നത് ഒരു സമകാലിക വിഷയത്തെക്കുറിച്ചാണ്. അതായത് നമ്മുടെ അയൽരാജ്യമായ ബംഗ്ലാദേശിൽ അവിടെ വലിയ രീതിയിലുള്ള പ്രശ്നങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. പണ്ട് പുരാതന കാലം മുതലേ അവിടെ അനേകം ഹൈന്ദവ വിശ്വാസികൾ ജീവിച്ചു വന്നിരുന്നു. അപ്പോൾ ആ പ്രദേശങ്ങളിലൊക്കെ തന്നെ അനേകം ഹൈന്ദവ വിശ്വാസപരമായിട്ടുള്ള പ്രധാന സ്ഥലങ്ങളും പ്രധാന ക്ഷേത്രങ്ങളുമൊക്കെ തന്നെ ഇന്നും നിലനിന്ന് പോരുന്നുണ്ട്. അവയൊക്കെ തന്നെ ആക്രമിക്കപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഹൈന്ദവ വിശ്വാസികൾക്ക് എത്രത്തോളം പ്രധാനമാണ് ബംഗ്ലാദേശിൻ്റെ ആ ഒരു പുണ്യഭൂമി എന്ന് മനസ്സിലാക്കി തരുവാനുള്ള ഒരു വീഡിയോയാണ് ഇത്. നമുക്കേവർക്കും അറിയാമല്ലോ, ദുർഗാ പരമേശ്വരിക്ക് ഭൂമിയിൽ 51 ശക്തിപീഠങ്ങളുണ്ട്. ഈ ശക്തിപീഠങ്ങൾ എന്ന് പറയുമ്പോൾ പണ്ട് സതീദേവിയുടെ ദേഹവിയോഗത്തിൽ മഹാദേവൻ താണ്ഡവ നൃത്തമാടി സതീദേവിയുടെ ആ മൃതശരീരത്തെയും വഹിച്ച് ഭൂമി മുഴുവനും നടന്നിരുന്നു. മഹാദേവൻ്റെ ക്രോധം തീർക്കുവാൻ വേണ്ടി മഹാവിഷ്ണു സതീദേവിയുടെ ശരീരത്തെ തൻ്റെ സുദർശന ചക്രം കൊണ്ട് ഛേദിച്ച് 51 ഭാഗങ്ങളാക്കി മുറിച്ചിരുന്നു. ഈ 51 ഭാഗങ്ങളും ഭൂമിയിലെ ഓരോ പ്രദേശങ്ങളിലും ചിതറി വീഴുകയും ആ 51 ഭാഗങ്ങളിലും 51 മഹാശക്തിപീഠങ്ങളുണ്ടായി വരികയുമാണ് ചെയ്തത്. അവിടെ സ്വയംഭൂവായ ദേവീ വിഗ്രഹങ്ങളുണ്ടായി വരികയും അവിടെ പിന്നീട് വിശ്വാസികൾ 51 ക്ഷേത്രങ്ങൾ കെട്ടി ഇന്നും ആരാധിച്ച് പോന്നു വരുന്നു. അപ്പോൾ ഈ 51 ശക്തിപീഠങ്ങളിൽ ബഹുഭൂരിപക്ഷവും ഇന്ത്യയിലാണുള്ളത്. നമ്മുടെ കന്യാകുമാരി, അതുപോലെ തന്നെ ഉജ്ജയിനി, ഇതൊക്കെ ഇന്ത്യയിലെ പ്രധാന ശക്തിപീഠങ്ങളാണ്. പാകിസ്ഥാനിലുമുണ്ട് തകർക്കപ്പെട്ടു പോയ ശാരദാപീഠം, അതുപോലെ ഇന്നും കറാച്ചിയിൽ നിലനിൽക്കുന്ന ഹിംഗ്ലാജ് മാതാ ശക്തിപീഠം. അങ്ങനെ ടിബറ്റിലും നേപ്പാളിലും ഒക്കെയായിട്ട് ഭാരതത്തിൻ്റെ ചുറ്റുമുള്ള പ്രദേശങ്ങളിലുമൊക്കെ തന്നെയും ഈ ശക്തിപീഠങ്ങൾ സ്ഥിതി ചെയ്യുന്നുണ്ട്. അവയിൽ പ്രധാനപ്പെട്ട ശക്തിപീഠങ്ങൾ 7 എണ്ണം നമ്മുടെ അയൽ രാജ്യമായ ബംഗ്ലാദേശിൽ സ്ഥിതി ചെയ്യുന്നുണ്ട്. അപ്പോൾ ആ ബംഗ്ലാദേശിൽ സ്ഥിതി ചെയ്യുന്ന ശക്തിപീഠ ക്ഷേത്രങ്ങളെക്കുറിച്ചാണ് ഇന്ന് ഞാൻ പറയുവാൻ പോകുന്നത്. 7 മഹാക്ഷേത്രങ്ങൾ ഇന്നും അവിടെ ആരാധന നടത്തിപ്പോരുന്നുണ്ട് തദ്ദേശവാസികളായ ഹൈന്ദവ ജനത. അപ്പോൾ ആദ്യത്തെ ശക്തിപീഠം ജോർസേശ്വരി ശക്തിപീഠം എന്ന നാമത്തിലാണ് അറിയപ്പെടുന്നത്. ഈ ജോർസേശ്വരി ശക്തിപീഠം ബംഗ്ലാദേശിലെ ഖൂൽന ഡിവിഷനിൽ സത്കിര ജില്ലയിലെ ഈശ്വരിപൂർ എന്ന ഗ്രാമത്തിലാണ് സ്ഥിതി ചെയ്യുന്നത്. ഖൂൽന ഡിവിഷൻ നമ്മുടെ പശ്ചിമ ബംഗാളുമൊക്കെ ആയിട്ട് അതിർത്തി പങ്കിടുന്ന പ്രദേശങ്ങളാണ്.
സതീദേവിയുടെ കൈകളാണ് ഈ ഒരു പ്രദേശത്ത് വന്ന് പതിച്ചിരുന്നത്. അതുകൊണ്ട് തന്നെ ഈ പ്രദേശത്തെ ജനത ആ ഒരു ശക്തിപീഠത്തെ ദുർഗാദേവിയുടെ കൈകളായിട്ടാണ് കണക്കാക്കുന്നത്. അടുത്തതായിട്ട് ബംഗ്ലാദേശിലുള്ള രണ്ടാമത്തെ ശക്തിപീഠമാണ് സുഗന്ധ ശക്തിപീഠം. ഈ സുഗന്ധ ശക്തിപീഠം ബംഗ്ലാദേശിലെ ബരീഷാൾ ഡിവിഷനിൽ ഉത്തര ശക്തിപൂർ എന്ന ഗ്രാമത്തിലാണ് സ്ഥിതി ചെയ്യുന്നത്. ഈയൊരു ക്ഷേത്രത്തിന്റെ ഭാഗത്ത് സതീദേവിയുടെ മൂക്ക് വന്ന് പതിച്ചു എന്നാണ് വിശ്വാസം. അതുകൊണ്ട് തന്നെ അവിടെ മൂക്കിന്റെ ആകൃതിയിലുള്ള ഒരു വിഗ്രഹത്തെയാണ് ആരാധിക്കുന്നത്. മൂന്നാമത്തെ ശക്തിപീഠം അപർണ കാളി ശക്തിപീഠം. ഈ ശക്തിപീഠ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത് രാജ്ഷാഹി ഡിവിഷനിലെ ബോഗ്ര ജില്ലയിൽ ഭവാനിപൂർ എന്ന ഗ്രാമത്തിലാണ്. സതീദേവിയുടെ വളകളാണ് ഈ ഒരു ശക്തിപീഠം സ്ഥിതി ചെയ്യുന്ന സ്ഥാനത്ത് വന്ന് പതിച്ചത്. നാലാമത്തെ ശക്തിപീഠം ജയന്തി ശക്തിപീഠമാണ്. ഈ ജയന്തി ശക്തിപീഠം ബംഗ്ലാദേശിലെ സിൽഹറ്റ് ജില്ലയിൽ ബഹുബാഗ് എന്ന ഗ്രാമത്തിലാണ് സ്ഥിതി ചെയ്യുന്നത്. ദുർഗാദേവിയുടെ ഇടത് തുടയാണ് ഇവിടെ വന്ന് പതിച്ചത്. അതായത് സതീദേവിയുടെ ഇടത് തുട ആണ് ഈ ഒരു പ്രദേശത്ത് വന്ന് പതിച്ചത്. ഈ പ്രദേശം ബംഗ്ലാദേശിന്റെയും ആസാമിന്റെയും അതിർത്തി പ്രദേശങ്ങളാണ്. അടുത്തതായിട്ട് അഞ്ചാമത് ശ്രീ മാതാ ഘട്ടകാളി ശക്തിപീഠം. ഇത് മഹാലക്ഷ്മി ശക്തിപീഠം എന്നും അറിയപ്പെടുന്നുണ്ട്. ഈ ഒരു ക്ഷേത്രം ബംഗ്ലാദേശിലെ സിൽഹറ്റ് ജില്ലയിൽ ജോയിൻപൂർ എന്ന ഗ്രാമത്തിലാണ് സ്ഥിതി ചെയ്യുന്നത്. സതീദേവിയുടെ കഴുത്താണ് ഇവിടെ വന്ന് ശക്തിപീഠമായി മാറിയിരിക്കുന്നത്. അടുത്തത് ആറാമത്തെ ശക്തിപീഠം ചിറ്റാൾ കാളി ഭവാനി ശക്തിപീഠം. ഈ ശക്തിപീഠം ബംഗ്ലാദേശിന്റെ തെക്കൻ പ്രദേശമായ ചിറ്റഗോങ്ങിൽ, അതായത് മ്യാൻമാറുമായി അതിർത്തി പങ്കിടുന്ന ചിറ്റഗോങ് ജില്ലയിലെ ചന്ദ്രനാഥ പർവ്വതത്തിന് മുകളിലാണ് സ്ഥിതി ചെയ്യുന്നത്. സതീദേവിയുടെ വലത് കൈയാണ് ഈ ഒരു ചിറ്റാൾ കാളി ഭവാനി ശക്തിപീഠം സ്ഥിതി ചെയ്യുന്ന സ്ഥലത്ത് വന്ന് പതിച്ചതെന്നാണ് വിശ്വാസം. അടുത്തത് ഏഴാമത്തെ ശക്തിപീഠവും വളരെ പ്രധാനപ്പെട്ടതുമായ ബംഗ്ലാദേശിലെ ശക്തിപീഠവുമാണ് ധാക്കേശ്വരി മാതാ ശക്തിപീഠം. ബംഗ്ലാദേശിന്റെ തലസ്ഥാനമായ ധാക്കയിലാണ് ഈ ശക്തിപീഠം സ്ഥിതി ചെയ്യുന്നത്. ധാക്ക എന്ന് പറയുന്ന ആ ഒരു പ്രദേശത്തിന്റെ നാമം വരാൻ പോലും ഈ ഒരു ശക്തിപീഠത്തിന്റെ പേരിൽ നിന്നുമാണ് ബംഗ്ലാദേശിന്റെ തലസ്ഥാനത്തിന് ആ ഒരു ധാക്ക എന്ന പേര് കിട്ടിയതെന്നും പറയപ്പെടുന്നു.
ധാക്കേശ്വരി മാതാ ശക്തിപീഠം ഓൾഡ് ധാക്കയിൽ Bangladesh University of Engineering and ടെക്നോളജിയുടെ പിറകിലാണ് സ്ഥിതി ചെയ്യുന്നത്. ഭാരതത്തിൻ്റെ പ്രധാനമന്ത്രിയും അതുപോലെ മറ്റു പ്രധാന നേതാക്കളുമൊക്കെ തന്നെ ബംഗ്ലാദേശ് സന്ദർശിക്കുമ്പോൾ ഈ ഒരു ധാക്കേശ്വരി മാതാ ശക്തിപീഠം സന്ദർശിക്കാറുണ്ട്. സതീദേവിയുടെ കിരീടമാണ് ഇവിടെ വന്ന് പതിച്ചതെന്നാണ് വിശ്വാസം. അപ്പോൾ ബംഗ്ലാദേശ് എത്രത്തോളം ഹൈന്ദവർക്ക് പ്രധാനപ്പെട്ട ഭൂമിയാണെന്ന് നമുക്ക് ഈ ഒരു ശക്തിപീഠങ്ങൾ സ്ഥിതി ചെയ്യുന്ന ആ ഒരു കാര്യങ്ങൾ കേൾക്കുമ്പോൾ തന്നെ മനസ്സിലാവുന്നതാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് ഏവർക്കും പ്രാർത്ഥിക്കാം ഭഗവാനോട് ഈ ഒരു ശക്തിപീഠവും അതുപോലെ അവിടുത്തെ ജനങ്ങളെയും ഒക്കെ തന്നെ സംരക്ഷിക്കുവാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഈ ഒരു കാര്യം, ഇത്രയും ഒരു അറിവ് പകർന്നു തരാനാണ് ഞാൻ ഈ അവസരത്തിൽ ഈ ഒരു വീഡിയോ ചെയ്തത്. എല്ലാവർക്കും നന്ദി, നമസ്കാരം.